സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷമായിലുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ഒക്കെ കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവരോട് ബന്ധപ്പെടാനുമൊക്കെ ആഗ്രഹിക്കുന്ന ആഗ്രഹം ഇങ്ങനെ മൂർധന്യതയിലെത്തി വരുന്ന ആളുകളുണ്ട് എന്നാണ് നാം പറഞ്ഞത്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? യുഅസ്സിറു റുഇയതഹു ബൽ റുഇയത ഖബ്രിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും നബി തങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടുത്തെ ഖബർ ശരീഫെങ്കിലും ഒന്ന് കാണാനുമുള്ള കാര്യത്തെ അവർ തിരഞ്ഞെടുക്കും. ഓ മവാദിഅ ആസാരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ, ഷഅർ മുബാറക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠമായ ബഖിയത്തുകൾ, തിരുശേഷിപ്പുകൾ, അതൊക്കെ കാണാൻ അവർ തിരഞ്ഞെടുക്കും. അലാ അഹ്ലിഹി, അവന്റെ കുടുംബത്തെക്കാളും, ഓ മാലിഹി, അവന്റെ സമ്പത്തിനേക്കാളും, ഓ വലദിഹി ഓ വാലിദിഹി, മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഒക്കെ നബി തങ്ങളുടെ ഖബർ കാണാനുള്ള ആ ഇച്ഛ, ആ ഒരു ആഗ്രഹത്തെ അവൻ തിരഞ്ഞെടുക്കും. വന്നാസി അജ്മഈൻ, മുഴുവൻ ജനങ്ങളെക്കാളും ഹബീബായ തങ്ങളുടെ റൗദ ശരീഫ് കാണണമെന്ന ആഗ്രഹം, നബി തങ്ങളെ കാണണമെന്ന ആഗ്രഹം, നബി തങ്ങളുടെ ആധാറുകൾ, തിരുശേഷിപ്പുകൾ കാണണം, അതുകൊണ്ട് ബറക്കത്തെടുക്കണം എന്ന ആഗ്രഹത്തെ അവൻ പരിഗണിക്കും.